ഇപ്പോൾ ഇത് ചോദിക്കേണ്ട കാര്യമില്ല കേട്ടാ, എവിടെ പോകുന്നതെന്ന് ക്യാമറ ഓണാക്കുമ്പോൾ തന്നെ പറയും. ഇതാണ് നമുക്ക് പോകേണ്ട ബസ് കേട്ടാ. എവിടെ പോകുന്നത് പറഞ്ഞാലേ. അപ്പോൾ Nileshwaram Thaliyil ക്ഷേത്രത്തിലേക്കാണ് കേട്ടാ. ആ ആലും ഈ അമ്പലവും കൂടി ചേരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അമ്പലത്തിൽ തീർത്ഥം തരുന്നതിനെ കുറിച്ചിട്ട് എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്. അത് വേറൊന്നുമല്ല, പൈസ കൊടുത്താലേ ഈ തീർത്ഥം തരുള്ളൂ എന്നുള്ളൊരു വിശ്വാസമല്ല, അതൊരു വിചാരം ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ ഏറ്റവും കൂടുതൽ വരാറുള്ളൊരു അമ്പലം കൂടിയാണ് കേട്ടോ. ഇനി എവിടെ പോയാലും ഇവനിങ്ങനെയാണ് കേട്ടോ, ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ല. പിന്നെ ആടെ ഈടെയെല്ലാം ഇങ്ങനെ തൊഴുതിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഇന്ന് ഈ അമ്പലത്തിൽ വരാനുള്ള കാരണം കണ്ണൻ തന്നെയാണ് കേട്ടോ. കുറേ ദിവസം ഇവനിങ്ങനെ പറയുന്നു, അമ്പലത്തിൽ പോവാം അമ്പലത്തിൽ പോവാം.
ഒരു മിനിറ്റ് ഒരു ഇരുത്തം വരണമല്ലോ. എടാ എടാ.
അമ്പലത്തിൽ വന്നാലിങ്ങനെ കുറച്ച് സമയം റിലാക്സ് ചെയ്യണമെന്ന് ഇരിക്കണമെന്ന് പറയാറുണ്ട്. ശരിക്കും ഞാനങ്ങനെ ഇരിക്കലൊന്നുമില്ല. ഇന്ന് അമ്മ കൂടെയുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു കുറച്ച് സമയം ഇരുന്നിട്ട് പോവാമെന്ന് പറഞ്ഞു.
അതാ അങ്ങ് അത് എഴുതിയിട്ട് കാണിക്കുന്ന നോക്കിയേ, കണ്ടാ? അതാ വരുന്ന അയാള്, അയാള് വരുന്ന. വാ പോവാ, പോവാ, വാ.
അങ്ങനെ ഇവന്റെ കുരുത്തക്കേട് സഹിക്കാൻ വയ്യാണ്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടാ. ഇവിടെ വരുമ്പം ഇപ്പുറം മഠത്തിലും കൂടെ ഒന്ന് കയറിയിട്ട് എല്ലാവരും പോരും. അങ്ങനെ അമ്പലത്തിൽ തൊഴുത് മടങ്ങിയിട്ട് നമ്മൾ പ്രകാശേട്ടന്റെ പരിപ്പ് വടയിലേക്ക് പോയിട്ടാ. കടയിലൊക്കെ കയറിയാൽ എനിക്കധികം പൂരി ബജി കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. അമ്മ ഒരു മസാല ദോശയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതും കൂടി കഴിച്ചിട്ട് നമ്മൾ വേഗം ഇറങ്ങിയിട്ടാ. അപ്പോൾ നമ്മളുടെ നാട്ടിലേക്കുള്ള ബസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവനൊരു മിനിറ്റ് വായ പൂട്ടില്ല കേട്ടോ. അതുകൊണ്ട് കലപില കലപിലാന്നായിരിക്കും. ബസ്സിന്റെ പാട്ട് കേട്ടിട്ട് ഡാൻസ് കളിക്കുന്നു. അപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയും വിശേഷങ്ങളായിട്ട് കാണാം. ടാറ്റാ.